സുപ്രീം കോടതിയുടെ വിധിപ്പകർപ്പ് പുറത്തു വന്നപ്പോൾ യാക്കോബായക്കാരും പിണറായി സർക്കാരും ഓടി മാളത്തിൽ കയറി. മലങ്കര സഭയുടെ എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലെ 6 പള്ളികളിൽ സുപ്രീം കോടതി വിധി നടപ്പിലാക്കാത്തത് സംബന്ധിച്ച് കോടതിയലക്ഷ്യ കേസിൽ സുപ്രീം കോടതിയിൽ നിന്നും ഒറിജിനൽ വിധിപ്പകർപ്പ് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ആ വിധിപ്പകർപ്പ് നോക്കിയാൽ അതിൽ കൃത്യമായി പറയുന്നു സുപ്രീം കോടതി വിധി നടപ്പാക്കണമെന്ന് തന്നെ. ഒടുവിൽ കോടതിയലക്ഷ്യ കേസിൽ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീലുമായി സുപ്രീം കോടതിയിൽ പോയത് പിണറായി സർക്കാരും യാക്കോബായ വിഭാഗവുമാണ്. ആ അപ്പീൽ തള്ളിയെങ്കിലും സർക്കാർ വികട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നടത്തിയ തലയെണ്ണൽ നാടകം സുപ്രീം കോടതി നൈസായി പൊളിച്ചു. 95-ൽ ആളിന്റെ എണ്ണം നോക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ ആളെണ്ണം നോക്കേണ്ട, കോടതി വിധി അംഗീകരിച്ചോളാമെന്ന് പറഞ്ഞ യാക്കോബായ വിഭാഗത്തിന് വേണ്ടി സംസ്ഥാനത്തെ ഓരോ പൗരന്റെയും നികുതി പണം എടുത്ത് ചിലവാക്കിയാണ് ഇപ്പോൾ തലയെണ്ണൽ നാടകം കളിച്ചത്. കളക്ടർമാർ 6 പള്ളികൾ ഏറ്റെടുക്കണമെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഓർഡർ ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചതിൽ ഒന്നുകൂടി ചില കാര്യങ്ങൾ പരിശോധിച്ച് വിധി പറയാൻ ഹൈക്കോടതിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയാണ് ഈ ഏറ്റവും ഒടുവിലത്തെ വിധിയിലൂടെ സുപ്രീം കോടതി ചെയ്തത്. കേസിലെ കക്ഷികളായ യാക്കോബായക്കാരുടെ പേരിലുള്ള കണ്ടംപ്റ്റ് നിലനിൽക്കുന്നതിനാൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അവരുടെ പേരിൽ കണ്ടംപ്റ്റ് നോട്ടീസ് കൊടുക്കാൻ അവരെ കോടതി വിളിച്ചു വരുത്തിയത് ഇനി തുടരുമോ? ഓർത്തഡോക്സ് സഭ കൊടുത്ത കണ്ടംപ്റ്റ് കേസ് ഇനി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വീണ്ടും ആദ്യം മുതൽ വാദം കേട്ട് വിധി പറയണം. ഇനി ഡിവിഷൻ ബെഞ്ച് എന്തെങ്കിലും പറഞ്ഞാൽ വീണ്ടും അതിനെതിരെ സുപ്രീം കോടതിയിൽ പോകും. 60 പള്ളികൾ വിധി നടപ്പായതും പോലീസ് പ്രൊട്ടക്ഷൻ വഴിയായിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് ആരാധനാലയങ്ങൾ എവിടെ വരെ പോലീസിന് അല്ലെങ്കിൽ സർക്കാരിന് ഇടപെടൽ നടത്താം എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിശോധിക്കണമെന്നാണ്. അപ്പോഴും സുപ്രീം കോടതി വിധി അന്തിമവും അത് നടപ്പിലാക്കേണ്ടതുമാണെന്ന് കോടതി അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. സുപ്രീം കോടതി വിധിക്ക് മുകളിൽ ഇനി ഒരു കീഴ്ക്കോടതിക്കും വിധി നൽകാൻ പറ്റില്ല. പക്ഷേ സർക്കാർ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം നിലകൊണ്ടപ്പോൾ കാലങ്ങളായി മലങ്കര സഭയ്ക്ക് അനുകൂലമായി വന്ന വിധികളൊക്കെ ഇല്ലായ്മ ചെയ്യാമെന്ന് അവർ കരുതി. മുൻകാല കോടതി വിധികളെല്ലാം അസാധു എന്ന് വികടന്മാരും മനക്കോട്ട കെട്ടി. യഥാർത്ഥ വിധികൾ പഠിക്കാത്തതിന്റെയും മനസ്സിലാക്കാത്തതിന്റെയും കുറവാണ് ഇപ്പോഴും ഈ വികട യാക്കോബായക്കാർക്കുള്ളത്. അതാണ് ഇപ്പോഴും അവരനുഭവിക്കുന്നത്. അവരുടെ കുഴപ്പവും അതാണ്.